ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഒരു ദിനം കൂടി നിങ്ങളുടെ പാലിപ്പാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പിക്കുന്ന നല്ല സമയത്ത് വീണ്ടും നന്ദിയോടെ സ്തുതിക്കുകയാണ്, സ്തോത്രം ചെയ്യാണ്. എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും യേശുവിന്റെ നാമത്തിൽ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വീഡിയോ കാണാൻ കഴിയുന്ന എല്ലാവർക്കും യേശുക്രിസ്തു സ്നേഹവും വന്ദനവും അറിയിക്കുകയാണ്. നിങ്ങളെല്ലാം സന്തോഷത്തോടെ ക്ഷേമത്തോടെ ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ കാണാൻ കേൾക്കുന്നവരോർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഞാൻ കണ്ടിട്ടില്ല എന്നു പറയുന്ന പോലെ ആത്മീയ കണ്ണുകളാൽ ഞാൻ കാണുന്നു. നിങ്ങളുടെ വിഷയങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളുടെ വിഷയങ്ങൾ കർത്താവ് മറുപടി തന്ന് മാനിക്കട്ടെ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമ്മളിലൂടെ കർത്താവ് നാം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എൻ്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. എൻ്റെ കാൽകളെ പാറമേൽ നിർത്തി എൻ ഗമനത്തെ സുസ്ഥിരമാക്കി. പുതിയൊരു പാട്ടെനിക്കു തന്നു എൻ കർത്താവിന് സ്തുതിയും തന്നെ. Hallelujah, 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 hallelujah. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. സകല ബഹുമാനവും മഹത്വം നമ്മുടെ കർത്താവിന് തന്നെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം നമുക്ക് അല്പസമയം വചനത്തെ ധ്യാനിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. 55-ാം സങ്കീർത്തനത്തില് നമ്മൾ വായിക്കുന്നു 22-ാം വാക്യത്തില്, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും, നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവനൊരു നാളും സമ്മതിക്കുകയില്ല. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ വചനത്തിലെ കർത്താവ് പറയുവാണ്, എന്റെയും നിന്നുടെയും നിന്റെയും ഭാരങ്ങള് എൻ്റെ മേൽ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതിനു മുമ്പ് ഞാനൊരു മെസ്സേജ് ചെറുതായിട്ട് തന്നിട്ടുണ്ട്. എൻ്റെ യഹോവയെ മേൽ ഭാരം വെച്ചു, യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എൻ്റെ നിങ്ങളുടെ ഭാരങ്ങൾ ദൈവത്തിന് കൊടുക്കുക എന്നാണ് നമ്മൾ വായിച്ച വചനം നമ്മൾക്ക് പഠിക്കുവാനുള്ള ദൈവത്തിന് പറയാനുള്ള ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ഭാരങ്ങൾ പ്രയാസങ്ങളും കടന്നു നമ്മൾ തന്നെ അത് നമ്മളെ ചുമലിൽ കൊണ്ടു കൊടുക്കും. 99%-ഉം 99% നമ്മൾ നമ്മുടെ ചുമലിൽ കൊണ്ട് നടക്കും. എന്നിട്ട് നമ്മൾ ഒരു സമാധാനമില്ലായ്മയും പിറുപിറുക്കുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ എന്നെ കേൾക്കുന്നവർ പറയട്ടെ, എനിക്കും നിങ്ങൾക്കും കഴിയുമോ നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസവും ദുഃഖങ്ങളും എല്ലാം പൂർണ്ണമായിട്ടും ദൈവത്തിലേക്ക് കൊടുക്കുവാൻ എനിക്ക് നിങ്ങൾക്കും കഴിയുമോ? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു ചോദ്യം എന്നോട് തന്നെ ഞാൻ ചോദിക്കുകയാണ്. എനിക്ക് കഴിഞ്ഞിട്ടില്ല, ഞാൻ പരമാവധി ശ്രമിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. പലപ്പോഴും പലതരത്തിലുള്ള ഭാരങ്ങൾ ഹല്ലേലൂയ ചുമലിലേറ്റി നമ്മൾ മുമ്പോട്ട് നടക്കുന്നു. ഹല്ലേലൂയ, കൊണ്ടുപോവുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജീവിതത്തിൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. നമ്മൾ കർത്താവിലും കർത്താവിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നൊക്കെ പറഞ്ഞാലും നമ്മൾ ആ ഭാരങ്ങളെല്ലാം വിട്ടുകൊടുക്കാറില്ല. നമ്മളെല്ലാം ചുമലിലേറ്റി അങ്ങനെ കൊണ്ട് നടക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കുടുംബത്തിൻ്റെ ആകട്ടെ, തലമുറയുടെ ആകട്ടെ, രോഗവിഷയങ്ങളാകട്ടെ, സാമ്പത്തിക വിഷയങ്ങളാകട്ടെ, സഭയുടെ വിഷയങ്ങളാകട്ടെ, എന്തുമായാലും നമ്മൾ ഓരോന്നും അതെല്ലാം ഓർത്തുള്ള ഭാരങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വല്ലാതെ ഭാരപ്പെടുത്ത അനുഭവങ്ങൾ ഹല്ലേലൂയ എനിക്കും നിങ്ങൾക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ ഹല്ലേലൂയ മാനസികമായി ശാരീരികമായി അലട്ടുന്ന അനുഭവങ്ങൾ ഹല്ലേലൂയ, ആരോടും പറയാൻ പറ്റാത്ത അവസ്ഥകൾ ഹല്ലേലൂയ, ആകെ കൺഫ്യൂഷനിലായിരിക്കുന്ന ഒരു സമയങ്ങൾ, എന്ത് തീരുമാനിക്കും, എങ്ങനെ തീരുമാനിക്കും, എവിടെ തീരുമാനിക്കും എന്നുള്ള ചിന്തിക്കുന്ന സമയങ്ങൾ ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അങ്ങനെയുള്ള ഭാരങ്ങൾ, അങ്ങനെയുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയെല്ലാം ഓർത്ത് നമ്മൾ ഭാരപ്പെടുന്നുണ്ട്. ഹല്ലേലൂയ. ആ ഭാരങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും കർത്താവിലേക്ക് കൊടുക്കാതെ അത് നമ്മുടെ ചുമലിൽ കൊണ്ട് നടക്കുന്നവരാണ് ഞാനും നിങ്ങളും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾ ക്ഷമിക്കണമേ. ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുകയല്ല. ദൈവത്തിന് സ്തോത്രം. എൻ്റെ അനുഭവത്തിൽ നിന്നും, ഞാൻ കേട്ടിട്ടുള്ള അനുഭവത്തിൽ നിന്നും പറയുവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ നമ്മൾ അനുഭവിക്കുന്ന സകല ഭാരങ്ങളും, നമ്മൾ വിഷമിക്കുന്ന സകല ഭാരങ്ങളും ഇറക്കി വയ്ക്കാൻ നമുക്കൊരിടമുണ്ട്. അത് നമ്മുടെ ജീവിക്കുന്ന കർത്താവിൻ്റെ സന്നിധി തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് നമ്മുടെ സകല ഭാരങ്ങൾ, വിഷമിക്കുന്ന ഭാരങ്ങൾ, കണ്ണുനീരൊഴുക്കുന്ന ഭാരങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, നമ്മൾ അലട്ടുന്ന വിഷയങ്ങളെല്ലാം ഇറക്കി വയ്ക്കുവാൻ നമുക്ക് ഒരു നല്ല സന്നിധിയുണ്ട്. നമുക്ക് പറയുവാൻ, നമ്മുടെ വിഷയങ്ങൾ പറയുവാൻ നല്ലൊരു കർത്താവ് നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനെന്നും പറയുന്ന പോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം. എരിയുന്ന തീയിൽ എണ്ണ ഒഴിക്കുന്നവരായിട്ട് അതിനെ ഒന്ന് പറഞ്ഞാൽ അതിനെ ഒൻപതായി പറഞ്ഞ് അത് നമ്മളെ അങ്ങനെയുള്ള കാര്യങ്ങൾ, സിറ്റുവേഷൻസ് വേഴ്സാക്കുന്ന അത് കുറച്ചും കൂടെ അത് വലുതാക്കി മറ്റുള്ളവരോട് പറയുകയും നമ്മളത് അത് കൂടെ നമുക്ക് പ്രയാസമുണ്ടാക്കാനിടയാക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാനൊന്ന് പറയട്ടെ, നമ്മൾ വിഷമിക്കുന്ന കാര്യങ്ങൾ, കണ്ണുനീരൊഴുക്കുന്ന വിഷയങ്ങളെല്ലാം പറയുവാൻ നമുക്ക് ആകെ ഒരു ഇടമുള്ളത് നമ്മുടെ കർത്താവിൻ്റെ സന്നിധി മാത്രമാണ്. നമുക്ക് നല്ലതിന് നമ്മളെ വിഷയങ്ങൾ കേൾക്കുന്ന, നമ്മുടെ കണ്ണുനീര് കാണുന്ന നമ്മുടെ യേശു കർത്താവ് നമുക്കും എനിക്കും നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് ചുമക്കാൻ കഴിയാത്ത ഭാരങ്ങൾ, ഹല്ലേലൂയ, നമുക്ക് ചുമക്കാൻ കഴിയാത്ത ഭാരങ്ങൾ അത് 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 താങ്ങാനായി ഒരു നല്ല കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവം നമ്മുടെ സകല ഭാരങ്ങളും ഏറ്റെടുക്കുവാൻ വിശ്വസ്തനാണെന്നേ. നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ യേശുവിലല്ലയോ? നമ്മൾ ജീവിക്കുന്ന ദൈവത്തിലല്ലയോ? നമ്മുടെ കർത്താവ് വിശ്വസ്തനല്ലയോ? നമ്മുടെ ജീവിതത്തിൽ അനേക അനുഭവങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ കർത്താവ് വിശ്വസ്തനായി നമ്മുടെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, പ്രതികൂലങ്ങളിൽ പ്രവർത്തിച്ചൊരു ദൈവം എനിക്ക് നിങ്ങൾക്കുണ്ട്. നമ്മുടെ കർത്താവ് വിശ്വസ്തനാണെന്ന് ഞാനും നിങ്ങളും അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം.
നമ്മുടെ സകല വിഷയങ്ങളും ഇറക്കി വയ്ക്കുവാൻ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയുണ്ട്. ആ കർത്താവിലേക്ക് അങ്ങ് വിട്ടുകൊടുക്കണം. കർത്താവിൽ അങ്ങോട്ട് ഇറക്കി വെക്കണമെന്നേ. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നു, എൻ്റെ കർത്താവ് എനിക്ക് പ്രവർത്തിക്കുന്നു പറഞ്ഞിട്ട് നമ്മുടെ ചുവടിലൂടെ നമ്മുടെ വിഷയം കൊണ്ട് നടക്കുകയല്ല ചെയ്യേണ്ടത്. കർത്താവ് സന്നിധിയിലേക്ക് കൊടുക്കുക. ഹല്ലേലൂയ, സ്തോത്രം ചെയ്തു. നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക. ഹല്ലേലൂയ, സ്തോത്രം. എൻ്റെയും നിങ്ങളുടെ ഭാരങ്ങൾ കർത്താവിലേക്ക് വിട്ടുകൊടുക്കാൻ കർത്താവ് നമ്മുടെ വചനത്തിലൂടെ സംസാരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നീതിമാൻ കുലുങ്ങിപ്പോകാൻ ഒരിക്കലും സമ്മതിക്കയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ ഞാൻ പറയുണ്ടായി, നീതിമാൻ കുലുങ്ങിപ്പോകാൻ കർത്താവ് ഒരിക്കലും സമ്മതിക്കയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ വിശ്വാസത്താലാണല്ലോ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന നീതിമാൻ ഒരിക്കലും കുലുങ്ങിപ്പോകാൻ സമ്മതിക്കില്ല, അവൻ വിശ്വാസത്താൽ ജീവിക്കും എന്നാണ് ദൈവം നമ്മളെ ദൈവത്തെ നമ്മൾ വിശ്വസിക്കുകയും വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ വിശ്വാസത്താൽ ഇറങ്ങിയിട്ടുണ്ടോ? ഹല്ലേലൂയ. വിശ്വാസത്താൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടോ? ഹല്ലേലൂയ, സ്തോത്രം. നമ്മൾ ക്ഷീണിച്ചു പോകുവാൻ, തളർന്നു പോകുവാൻ നമ്മുടെ കർത്താവ് ഒരിക്കലും സമ്മതിക്കില്ലെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് കർത്താവിലും കർത്താവിൻ്റെ വചനത്തിലും വിശ്വസിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. നീതിമാൻ വിശ്വാസത്ത് നമ്മുടെ ദൈവം നമ്മൾ തളർന്നപ്പോൾ നമ്മുടെ ദൈവം ഒരിക്കലും സമ്മതിക്കത്തില്ല. നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ദൈവത്തിന് സ്തോത്രം. ഞാനെന്നും പറയുന്ന പോലെ ഞാൻ ചിലപ്പോൾ റിപ്പീറ്റഡ് ആയിട്ട് ചില ആവർത്തിച്ചായിരിക്കും ചില കാര്യങ്ങൾ പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം, ക്ഷമിക്കണമേ. ഹല്ലേലൂയ. നമ്മുടെ വിശ്വാസം എത്ര ഉണ്ടോ അതുപോലെ ഇരിക്കും നമ്മുടെ വിഷയങ്ങളിൽ മറുപടി ലഭിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് നമ്മൾ ദൈവമക്കളെന്ന് പറഞ്ഞാലും കർത്താവിൻ്റെ വചനത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നില്ല, ആശ്രയിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷയങ്ങൾക്ക് ചിലപ്പോൾ മറുപടി കിട്ടാൻ താമസിച്ചെന്നിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കർത്താവിലും വചനത്തിലും പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവീയ സമാധാനം നമ്മൾ അനുഭവിക്കും. ദൈവത്തിന് എന്തുമായിക്കൊള്ളട്ടെ, നമ്മൾ ദൈവീയ സമാധാനം അനുഭവിക്കുമെന്ന് പൂർണ്ണമായിട്ടുള്ള വിശ്വാസം എനിക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ നമുക്കെന്ന് നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കുകയില്ല. ഹല്ലേലൂയ. ഈ വചനം നിങ്ങൾ വായിക്ക് വിശ്വസിക്കുക, നിങ്ങൾ ആമേൻ പറഞ്ഞാട്ടെ. ദൈവം ഈ വചനം ഏറ്റെടുക്കുക, അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കഷ്ടതയും പട്ടിണിയും ദുഃഖവും ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ ശരീരം നമ്മളിൽ ഉണ്ടാകും. എന്നാൽ നമ്മൾ ഒരിക്കലും കുലുങ്ങിപ്പോകുവാൻ നമ്മുടെ കർത്താവ് ഒരിക്കലും ഇടവരുത്തുകയില്ലെന്ന് വിശ്വസിക്കുന്നെങ്കിൽ അതിന്മേൽ ആമേൻ പറഞ്ഞാട്ടെ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾക്ക് തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണുന്നേ. ദൈവഹിതപ്രകാരമുള്ള എല്ലാ കാര്യങ്ങൾക്കും ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ കാണും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവഹിതമല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുകയില്ലെന്നും നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം.
എൻ്റെ നിങ്ങൾ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുന്ന പ്രതികൂലങ്ങളിൽ ഹല്ലേലൂയ, എൻ്റെ നിങ്ങൾ ജീവിതത്തിൽ ദൈവപ്രവൃത്തി കാണുമെന്ന് വിശ്വസിച്ച് ഹല്ലേലൂയ അതിനുമേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം. തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി കാണുമെന്നേ നമ്മൾ കർത്താവിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മൾക്കുണ്ട്. ഹല്ലേലൂയ. എനിക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എല്ലാവർക്കും നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. എന്നാൽ നമ്മൾക്കെല്ലാം, എനിക്കും നിങ്ങൾക്കും പല രീതിയിലുള്ള വാഗ്ദത്തങ്ങൾ കർത്താവ് തന്നിട്ടുണ്ട്. അത് ആ വാഗ്ദത്തത്തിൻ്റെ അനുസരിച്ച് ദൈവപ്രവൃത്തി നടക്കുമെന്ന് വിശ്വസിക്കണം. പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയണം. ഹല്ലേലൂയ. കർത്താവിനും കർത്താവിന്റെ വചനത്തെ പൂർണ്ണ വിശ്വസിച്ചിട്ട് അതുമേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്തു. എന്ത് പ്രശ്നമായിക്കൊള്ളട്ടെ, ഹല്ലേലൂയ, കർത്താവിന്റെ പ്രവൃത്തി വെളിപ്പെടുമെന്ന് വിശ്വസിച്ച് പകൽക്കാലം വചനം ഏറ്റെടുത്ത് നമുക്ക് ആമേൻ പറയാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ. നമ്മൾ തളർന്നു പോകുവാൻ, ഹല്ലേലൂയ, നമ്മൾ ക്ഷീണിച്ചു പോകുവാൻ നമ്മുടെ ദൈവം ഒരിക്കലും സമ്മതിക്കത്തില്ല. വിശ്വസിക്കുന്നുവോ? ആമേൻ പറഞ്ഞാട്ടെ. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ തളർന്നു പോകുവാൻ, ഞാൻ ക്ഷീണിച്ചു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ലെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. എന്നെ കേൾക്കുന്നവർ, നിങ്ങൾ കേൾക്കുന്നവർ വിശ്വസിക്കുന്നു, അതുമേൽ ആമേൻ പറഞ്ഞാട്ടെ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾക്കുള്ള പ്രതികൂലങ്ങളും നമ്മളെല്ലാ ഭാരങ്ങളും അനേക വിഷയങ്ങളും എനിക്ക് എന്നോടെല്ലാം എൻ്റെ വിഷയങ്ങളെ എനിക്ക് പബ്ലിക്കിൽ പറയാൻ പറ്റത്തില്ല. എന്നെ കേൾക്കുന്നവരുടെ എൻ്റെ വിഷയങ്ങളെല്ലാം എനിക്ക് പറയാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. എന്നാൽ എനിക്ക് എൻ്റെ വിഷയങ്ങൾ പറയാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയുണ്ട്. ഹല്ലേലൂയ. എൻ്റെ ഭാരങ്ങൾ ചുമക്കാമെന്ന് വാഗ്ദത്തം ചെയ്ത ഒരു കർത്താവ് എനിക്കുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. സകല ഭാരം എൻ്റെ മേൽ വെച്ച് ഞാൻ പുലർത്തേവെന്ന് അറിയിച്ചത് അങ്ങനെ ഒരു കർത്താവിൻ്റെ വചനമുണ്ടല്ലോ. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് എൻ്റെ സകല ഭാരങ്ങളും എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലാണ് ആദ്യം ഞാൻ ഏൽപ്പിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിന്നെ എനിക്ക് വിശ്വസിക്കാവുന്ന, എനിക്ക് കൂട്ടായ്മയുള്ള, എനിക്ക് എൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ട്. അവരോട് ഞാൻ പറയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരുമയോട് പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവശക്തി ഉണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന ഒരാളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ തന്നെ ആദ്യ ദിവസം മുഴങ്കാൽ മടക്കുക എന്നുള്ളതാണ് കർത്താവ് നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. നമുക്ക് പ്രാർത്ഥന വിഷയം മറ്റുള്ളവർ പറയാം, എന്നാൽ കർത്താവ് നമ്മളും പ്രാർത്ഥിക്കുന്നവരൊക്കെ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ മറ്റവരോട് പറഞ്ഞിട്ട് നമ്മൾ പ്രാർത്ഥിക്കാതെ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നതിൽ അർത്ഥമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലെ ഓരോ ശോധനകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും എല്ലാം കടന്നു വരുന്നത് നമ്മൾ ദൈവത്തിനെ ഒന്നുകൂടി അടുക്കുവാനും ഹല്ലേലൂയ ഒരു ദൈവപ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടുവാനുമാണെന്ന് കർത്താവിനെ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇന്ന് കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ഏതെങ്കിലും ഭാരത്തിലെ പ്രയാസ ദുഃഖത്തിലായിരിക്കുന്നെങ്കിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ കാണുന്ന ഒരു കർത്താവ്, ജീവിക്കുന്ന കർത്താവ് എനിക്ക് നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞ വചനത്തിന്റെ അടിസ്ഥാനം നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ വിഷമിക്കുന്ന ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അത് ഹല്ലേലൂയ നിങ്ങൾ ചുമന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ ശക്തിയിൽ അതിന്മേൽ പരിഹാരം കണ്ടെത്താതെ ഹല്ലേലൂയ നിങ്ങൾ ആശ്രയിക്കുന്ന ദൈവത്തിലേക്ക് വിട്ടുകൊടുക്കുക. ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുക. സറണ്ടർ, പൂർണ്ണമായിട്ടും സറണ്ടർ ചെയ്യണം. പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കണം. ഹല്ലേലൂയ. സ്തോത്രം. പൂർണ്ണമായിട്ടും വിട്ടുകൊടുത്തിട്ട് സ്തോത്രം ദൈവവചനത്തിൽ ആശ്രയിച്ച് ദൈവീയ സമാധാനത്തിലായിരിക്കാൻ നമുക്കും എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നീതിമാൻ കുലുങ്ങിപ്പോയി ഒരിക്കലും എൻ്റെ കർത്താവ് സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഹല്ലേലൂയ. കർത്താവ് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഞാൻ ആ ഒരു വിഗ്രഹങ്ങളോടല്ല പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ജീവനുള്ള ദൈവത്തോടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എൻ്റെ കണ്ണുനീര് കാണുന്ന, ഭാരങ്ങൾ കാണുന്ന, ഭാരങ്ങൾ ചുമക്കുന്ന എൻ്റെ കർത്താവ് ഇന്ന് പകൽക്കാലം എന്ന് കർത്താവ് എനിക്കുണ്ടെന്ന് വചനത്തോടെ നമ്മൾ വായിക്കേണ്ടേ. ദൈവത്തിന് എൻ്റെ ഭാരം, നിന്റെ ഭാരം, നിന്റെ ഭാരം യഹോവയിൽ വെച്ചുകൊള്ളുക. ദൈവത്തിനും സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ നിങ്ങളുടെ ഭാരം കർത്താവിൽ വെച്ചുകൊള്ളുക എന്നാണ് പറയുന്നത്. ഇതേപോലെ ആർക്ക് പറയാൻ കഴിയും? ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഭർത്താവ് പറയും നിന്റെ ഭാരം എനിക്ക് തന്നോളാൻ പറഞ്ഞു കഴിഞ്ഞാൽ അല്പനേരത്തേക്ക് പുള്ളി ഭർത്താവ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങളോ ആരെങ്കിലും അതുമേലെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുകയോ ഒരു ആശ്വാസവാക്ക് പറഞ്ഞെന്നിരിക്കാം. അത് പെർമനൻ്റ് ആണോ? അത് ശാശ്വതമാണോ? അല്ല, അതൊരു ടെമ്പററി ആണ്, ഒരു തൽക്കാലത്തേക്കേ ഉള്ളൂ. എന്നാൽ നമ്മുടെ കർത്താവിൻ്റെ വചനം, ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ വാക്യങ്ങളും ഓരോ വചനങ്ങളും എനിക്ക് നിങ്ങൾക്കുള്ള വാഗ്ദത്തങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ എന്ത് വിഷയത്തിലായിക്കൊള്ളുന്നു അതിനുമേൽ കർത്താവിൻ്റെ നാമത്തിലൊരു വിടുതലുണ്ട്. കർത്താവിന് സകല ഭാരങ്ങളും വെച്ച് കൊടുക്കുക. നിങ്ങൾ അനാവശ്യമായി ചിന്തിച്ച് അതിലേറ്റുകൊണ്ട് ഹല്ലേലൂയ അതിന്മേൽ ഭാരപ്പെട്ട് നിങ്ങൾ സമാധാനം നഷ്ടപ്പെടുത്തരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് വിട്ടുകൊടുത്തിട്ട് ഹല്ലേലൂയ, ദൈവത്തിന് വിട്ടുകൊടുത്ത് നിങ്ങൾ നമുക്ക് ദൈവീയ സമാധാനത്തിലായിരിക്കാം. എന്ത് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള കൃപ നമുക്ക് തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നമ്മളെ സഹിക്കാം, നമുക്ക് സഹിക്കാം, നമ്മുടെ കർത്താവ് നമുക്ക് ജീവിതത്തിൽ തരികയുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് അത് പ്രതികൂലങ്ങളെല്ലാം കടന്നു വരുമ്പോൾ അതും അത് തരണം ചെയ്യാനുള്ള കൃപയും കർത്താവ് നമുക്ക് തരും. ഹല്ലേലൂയ. അതിനാ കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. കർത്താവ് ചോദ്യം, കർത്താവേ എന്താണ് കർത്താവിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ദൈവത്തിന് ഒരു ദൈവപ്രവൃത്തി കാണുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇന്ന് നമുക്കതായിരിക്കാം. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്നുണ്ടോ ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ ഭാരങ്ങളെ ചുമലിൽ ചുമച്ചുകൊണ്ട് നടക്കരുത്. സകല ഭാരവും കർത്താവിലേക്ക് കൊടുക്കണമെന്ന് ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എന്നെയും നിങ്ങളെയും കർത്താവ് ഈ വചനത്താൽ ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന നല്ല പിതാവ്, നിമിഷത്തിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കേൾപ്പിച്ച വചനത്തെ, ധ്യാനിച്ച വചനത്തിൽ, വായിച്ച വചനങ്ങൾ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവ്, സകല ഭാരവും വയ്ക്കുവാൻ സകല ഭാരവും ചുമക്കുന്ന ഒരു കർത്താവ് ഞങ്ങൾക്കുണ്ട്. കർത്താവിന്റെ വചനം ഞങ്ങളെ ഓർപ്പിച്ചല്ലോ, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ കർത്താവ് ഭാരപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്ത സകല വിഷയങ്ങളും കർത്താവിൻ്റെ കരത്തിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു കർത്താവെ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഞങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, വിഷമിപ്പിക്കുന്ന വിഷയങ്ങൾ, കണ്ണീരൊഴുക്കുന്ന വിഷയങ്ങൾ കർത്താവ് സന്നിധിയിലേക്ക് പൂർണ്ണമായിട്ട് ഞങ്ങൾ പകൽക്കാലം ഏൽപ്പിക്കുന്ന കർത്താവ്. ദൈവപ്രവൃത്തി അതിൽ വെളിപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ദൈവഹിതമില്ലാത്ത യാതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ കർത്താവ് ഇടയാക്കുന്നത് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്നവരെ കർത്താവ്, ഈ വചനത്തോടെ കർത്താവെ, എന്നെ കേൾക്കുന്ന ആരെങ്കിലും വളരെ ഭാരത്തിൽ, ദുഃഖത്തിലോ ഭാരപ്രയാസത്തിലോ കടന്നു പോകുന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഈ വചനത്തിലൂടെ അവർ കർത്താവിൽ വിശ്വസിക്കുവാനും കർത്താവിലേക്ക് സകല ഭാരങ്ങൾ വെച്ചു കൊടുക്കാനുള്ള വിട്ടുകൊടുക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം എന്നെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാണ്, സ്തോത്രം ചെയ്യുന്നു.
കർത്താവ് തന്നിരിക്കുന്ന വചനത്തിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നപ്പോൾ എൻ്റെ വീഡിയോ കാണിക്കുന്ന എല്ലാവരും കർത്താവിലേക്ക് ഏൽപ്പിക്കുന്നു. അവർ വെച്ച് പ്രാർത്ഥിക്കുന്ന ചെറുതും വലിയ ആവശ്യങ്ങൾ, രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന സകല വിഷയങ്ങളും സ്വത്വത്തോടെ കർത്താവിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. ദൈവപ്രവൃത്തി കണ്ണുടയാക്കുന്നു പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവ്. ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ യഹോവയുടെ നാമം ഞങ്ങളുടെ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ലോകത്തിന് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഇന്ത്യക്കായി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയുടെ സുവിശേഷ സ്വാതന്ത്ര്യത്തിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രതികൂലങ്ങളെ കർത്താവ് മാറ്റിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയുടെ ഓരോ ദൈവവചനത്തിനും സഹായിക്കണമേ. ദൈവസ്നേഹത്താൽ ഞങ്ങൾക്ക് എല്ലാ കർത്താവെ ഓരോരുത്തരും പിടിക്കപ്പെടുവാൻ കർത്താവെ ഇടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അങ്ങയുടെ വരവിനായി ഞങ്ങൾ ഒരുക്കിയാട്ട് വിശുദ്ധിയുടെ വേറെ ജീവികളെ കൃപ തരണമേ. പരിശുദ്ധാത്മാവനുസരിച്ച് ഓരോ ദിവസം പ്രത്യാശയോടായിരിക്കാൻ കർത്താവിൻ്റെ വചനത്തിലും കർത്താവിലും വിശ്വസിച്ച് പ്രത്യാശ ഞങ്ങളെ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. സകല ബഹുമാനവും മഹത്വം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. പ്രാർത്ഥനയായ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവമേ നിങ്ങളെയും ശക്തീകരിക്കട്ടെ. ഇന്ന് പകൽക്കാലം എന്നിലും കൊണ്ട് നിങ്ങളുടെ കർത്താവിന്റെ മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം.